മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കാന്തപുരം ap abubakar Musliyar നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനത്തിനെതിരെ, ഇലക്ഷൻ കമ്മീഷനെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ട് പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ആദ്യമേ തന്നെ ഞാനൊരു കാര്യം അങ്ങ് എടുത്ത് മുന്നോട്ട് വെക്കാം. മതപണ്ഡിതന്മാര് രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാല് നല്ല ഒന്നാന്തരം ചുട്ട മറുപടി ഏത് മതപണ്ഡിതനായാലും മറുപടി കൊടുക്കുക തന്നെ ചെയ്യുമെന്നുള്ളത് എ പി അബൂബക്കർ മുസ്ലിയാരുടെ സകല അടിമകളും ആദ്യമേ തന്നെ അങ്ങ് തിരിച്ചറിഞ്ഞോളൂ. ഞാൻ ഏതായാലും എന്താണ് എ പി അബൂബക്കർ മുസ്ലിയാര് പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞത് എന്നൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ലേറ്റസ്റ്റ് ആയിട്ട് എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഫേസ്ബുക്കില് പോസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വോട്ടർ പട്ടിക തീവ്ര പരിശോധന ജനങ്ങൾക്കിടയിൽ ഭീതിയും ആശങ്കയും സൃഷ്ടിച്ചിട്ടുണ്ട്. നിലവിൽ എസ് ഐ ആർ പൂർത്തിയായ ബീഹാറിൽ ലക്ഷക്കണക്കിന് മനുഷ്യർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായതും സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടായതും നമ്മുടെ മുന്നിലുണ്ട്. വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവരിൽ മഹാഭൂരിഭാഗവും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവരും ദരിദ്ര സാഹചര്യത്തിൽ ഉള്ളവരുമാണ്. സമാനമായ കേരളത്തിലും അർഹതപ്പെട്ടവർ പട്ടികയിൽ നിന്ന് പുറത്തു പോകുമോ എന്ന ആശങ്കയുണ്ട്. എസ് ഐ ആറിന്റെ മറവിൽ പൗരത്വ പരിശോധനയാണ് യഥാർത്ഥത്തിൽ നടക്കുന്നതെന്ന ഭീതിയും നിലനിൽക്കുന്നു. വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കാൻ വേണ്ടി പരിശോധന നടത്തുന്നതിൽ ആർക്കും എതിർപ്പില്ല. പക്ഷേ അത്തരം നടപടികൾ സുതാര്യവും നീതിയുക്തവുമാവണം. വോട്ടർ പട്ടിക പരിശോധനയ്ക്ക് സമർപ്പിക്കേണ്ട രേഖകൾ സംബന്ധിച്ച ചില മാനദണ്ഡങ്ങൾ അടിസ്ഥാന ജനവിഭാഗങ്ങളിൽപ്പെട്ട മനുഷ്യർക്കും പുറം രാജ്യങ്ങളിൽ ജോലി ജോലിയെടുത്ത് ജീവിക്കുന്നവർക്കും പലതരത്തിലുള്ള സങ്കീർണതകളും സൃഷ്ടിക്കുന്നുണ്ട്. ഈ സങ്കീർണതകളിൽ തട്ടി വോട്ടവകാശത്തോടൊപ്പം പൗരത്വം പോലും പ്രതിസന്ധിയിലാകുമോ എന്ന ഭീതിയും നിലനിൽക്കുന്നു. ഇക്കാര്യം പരിശോധിച്ച് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഭീതി പരിശോധിക്കാൻ അധികൃതർ അടിയന്തര നടപടി കൈകൊള്ളണം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിൽ തീവ്ര പരിശോധന നീട്ടിവെക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം നിരസിച്ച സാഹചര്യത്തിൽ വോട്ടർ പട്ടിക പരിശോധനയുടെ തുടക്കം മുതൽ സംസ്ഥാന സർക്കാർ ജാഗ്രതയോടെ ഇടപെടുകയും അർഹതപ്പെട്ട ഒരാൾ പോലും വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താവില്ലെന്ന് ഉറപ്പുവരുത്താനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണം. പട്ടികയിൽ ഉൾപ്പെടുന്നതിലും ആവശ്യമായ രേഖകൾ തയ്യാറാക്കി വെക്കുന്നതിലും എല്ലാവരും ശ്രദ്ധ പുലർത്തണം. അറിവില്ലായ്മ കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ വോട്ടവകാശം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകരുത്. രാഷ്ട്രീയ പാർട്ടികളും ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും സാമൂഹിക സംഘടനകളും മാധ്യമങ്ങളും ഈ വിഷയത്തിൽ സാധാരണ ജനങ്ങളെ ബോധവൽക്കരിക്കാനും സഹായിക്കാനും മുന്നിട്ട് മുന്നോട്ട് വരണം. കേരള മുസ്ലിം ജമാഅത്തും സമസ്ത കേരള ജമിയത്തുൽ ഉലമ ഉപസംഘടനകളും ഇക്കാര്യത്തിൽ ഹെൽപ്പ് ഡെസ്കുകൾക്കും ബോധവൽക്കരണത്തിനും സജ്ജമായിട്ടുണ്ട്.
നീതിയുക്തവും എല്ലാ പൗരരെയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിനായി ഒരുമിച്ച് പ്രവർത്തിക്കാം. എന്താണ് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റോട് കൂടിയിട്ട് എ പി അബൂബക്കർ മുസ്ലിയാർ ലക്ഷ്യം വെക്കുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനത്തെ തന്നെ അപമാനിക്കുകയല്ലേ? ഇവരുടെ നാല് തുക്കട സംഘടനകളാണോ ഇവിടെ കേരളത്തിലെ സകല ജനങ്ങളെയും ബോധവൽക്കരിക്കുക എന്ന് പറയുന്നത്? ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട മതത്തിലുള്ള ആളുകൾക്ക് പ്രശ്നം വരാൻ പോകുന്നു എന്ന് പറയാതെ പറഞ്ഞല്ലേ എ പി അബൂബക്കർ മുസ്ലിയാർ മുന്നോട്ട് പോകുന്നത്? നിങ്ങൾ ഓരോ ഓരോ മലയാളികളും ഗൗരവത്തിൽ തിരിച്ചറിഞ്ഞോളൂ. കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, മുസ്ലിം ലീഗ് ആയിക്കൊള്ളട്ടെ, ഇടതുപക്ഷം ആയിക്കൊള്ളട്ടെ, ഇവരൊക്കെ തന്നെ എസ് ഐ ആർ നമ്മുടെ കേരളത്തിൽ നടത്തി തുടങ്ങിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഒരു ബഹളത്തിന് പോലും വരുന്നില്ല ഈ പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും. കാരണം എന്താ? കോൺഗ്രസ് ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ വോട്ട് തട്ടിപ്പോ എന്ന് വിളിച്ചു പറയുന്ന ആളുകളാണ്. മുസ്ലിം ലീഗിന്റെ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി എടുത്തു വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ യു ഡി എഫിന്റെ ചെയർമാനായിട്ടുള്ള അടൂർ പ്രകാശ് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് തട്ടിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അത്തരത്തിലുള്ള ഇരട്ട വോട്ടുകൾ തള്ളിക്കുക, പുറം രാജ്യങ്ങളിൽ നിന്ന് പോലും നമ്മുടെ കേരളത്തിലേക്ക് നുഴഞ്ഞു കയറി വോട്ടുകൾ ഉണ്ടാക്കിയവരെ പുറത്താക്കുക, ഇത്തരം കാര്യങ്ങൾ, അതായത് കള്ള വോട്ടുകൾ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക എന്നുള്ളതാണ് എസ് ഐ ആറിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ എ പി അബൂബക്കർ മുസ്ലിയാര് ഇപ്പൊ ഇത്തരം ഒരു പ്രസ്താവന പറഞ്ഞതോട് കൂടിയിട്ട് ഈ വിഷയത്തിന് ഒരു പ്രശ്നമില്ല എന്ന തരത്തിൽ മുന്നോട്ട് പോകുന്ന മുസ്ലിം ലീഗ്, കോൺഗ്രസ്, ഇടതുപക്ഷം ചാടി ഉറഞ്ഞു തുള്ള തുള്ളിയിട്ടിപ്പോ തെരുവിലിറങ്ങൽ തുടങ്ങൂ. കാരണം എന്താ? എ പി കാന്തപുരം വിഭാഗത്തിന്റെ വോട്ട് കിട്ടാൻ കാന്തപുരം ഉസ്താദ് പറഞ്ഞതുപോലെ ഞങ്ങൾ തെരുവിൽ പ്രതിഷേധിക്കുകയാണെന്ന് പറയാൻ സകല രാഷ്ട്രീയ പാർട്ടികളും വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമ്മുടെ തെരുവോരങ്ങളിൽ കാണാൻ പോകും. നമ്മള് ഈ കാന്തപുരമൊക്കെ ചെയ്യുന്നത് എത്രത്തോളം നെറികേടാണ്. എന്തിനാണ് ഇയാളൊക്കെ ഇയാളെ വിശ്വസിക്കുന്ന സകലരെയും ഇങ്ങനെ ഭയപ്പെടുത്തുന്നത്? പൗരത്വത്തിന്റെ കാലത്തും ഇതുപോലെ വിളിച്ചു പറഞ്ഞ് മുസ്ലിങ്ങളൊക്കെ നാട് വിടേണ്ടി വരുമോ എന്ന് പറഞ്ഞു. ഏതെങ്കിലും ഒരു മുസൽമാന് രാജ്യം വിടേണ്ടി വന്നിട്ടുണ്ടോ? ഇല്ല. അതൊരിക്കലും ഈ രാജ്യത്തെ ഒരു മതത്തിൽപ്പെട്ട ഒരാളെയും ഇവിടെ ഒരിക്കലും പുറത്താക്കില്ല. ഇവിടെ പുറത്താക്കുന്നത് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നുഴഞ്ഞു കയറിയ ആളുകളെയാണ്. പിന്നെ കാന്തപുരം വിളിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലായിരുന്നോ? ബീഹാറിൽ ന്യൂനപക്ഷം, അതായത് ഇന്ന മതത്തിലുള്ള ആളുകളെയാണ് കൂടുതൽ പുറത്താക്കിയത് എന്ന്. എന്തുകൊണ്ട് അങ്ങനെ ഏറ്റവും കൂടുതൽ ഈ മതത്തിൽ നിന്ന് വരുന്നു? നമ്മുടെ തൊട്ടയൽ രാജ്യങ്ങളൊക്കെ തന്നെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളാണ്. അവിടെ നിന്ന് ആളുകൾ നുഴഞ്ഞു കയറുമ്പോൾ ആ മതത്തിലുള്ള ആളുകളാണ് ഇവിടേക്ക് കൂടുതൽ നുഴഞ്ഞു കയറുന്നത്. അത്തരക്കാരെ പിടിച്ച് പുറത്താക്കണ്ടേ? മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നുഴഞ്ഞു കയറിയവരെ പുറത്താക്കണ്ടേ? ഇവർക്കൊക്കെ വോട്ട് കൊടുത്താണ് ഇവിടെ പല ആളുകളും വിജയിച്ചു മുന്നോട്ട് പോകുന്നത്. അത്തരം തട്ടിപ്പിന് നമ്മുടെ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ അനുവദിക്കില്ല. അതുകൊണ്ടാണ് രാജ്യവ്യാപകമായിട്ട് S I R നടപ്പിലാക്കുന്നത്? ഓരോ മലയാളിയും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ കാന്തപുരമൊക്കെ ചെയ്യുന്നത് ഒരു നെറികേടല്ലേ? ഈ കാന്തപുരത്തേക്ക് വിശ്വസിക്കുന്ന സകല മുസ്ലിങ്ങളും സകല കാലങ്ങളിലും ഭയന്ന് ജീവിക്കണ്ടേ? ഇത്തരത്തിലുള്ള പ്രസ്താവന, പൗരത്വം വരുമ്പോ പ്രശ്നമോ എന്ന് പറയും, വഖഫ് ഭേദഗതി വരുമ്പോ പ്രശ്നമോ എന്ന് പറയും, മുത്തലാഖ് ബില്ല് വരുമ്പോ പ്രശ്നമോ എന്ന് പറയും. യഥാർത്ഥത്തിൽ ഇതൊക്കെ തന്നെ രാജ്യത്ത് നടപ്പിലാക്കുന്നില്ലേ? ഇവിടെ ഏതെങ്കിലും മുസ്ലിമിന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? സമാധാനത്തിൽ ഇവിടെ ജീവിച്ച് മുന്നോട്ട് പോകുന്നില്ലേ? ഇപ്പോ എസ് ഐ ആറിനെതിരെ കോൺഗ്രസും മുസ്ലിം ലീഗും ഇടതുപക്ഷമൊക്കെ അടങ്ങി നിന്ന് അത് നടത്ത ഒരു കാര്യം സകല മലയാളികളും മനസ്സിലാക്കണം. നമ്മുടെ കേരളത്തിലെ ഇലക്ഷൻ കമ്മീഷന് അഥവാ ഏതെങ്കിലും ഒരു വോട്ടൊക്കെ അറിയാതെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഒന്ന് മാറ്റിവെക്കപ്പെട്ടാൽ നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും ആരെയും തലയും മുറക്കിയിട്ട് തെളിവുകൾ പുറത്തുവിട്ടിട്ട് ഇവിടെ വലിയ ബഹളം ഉണ്ടാക്കില്ലേ? ഓരോ മലയാളിയും ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോ ഇവിടെ വളരെ നല്ല രീതിക്ക്, അതായത് കള്ളവോട്ടുകൾ തള്ളുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ നടത്താൻ പോകുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ? ഇവിടെ മാധ്യമങ്ങൾ ഇപ്പൊ ഇതിനെതിരെ എന്തെങ്കിലും പറയുന്നോ? ഒരു പാർട്ടിയും ഇവിടെ ഇതിനെതിരെ ഒന്നും പറയുന്നില്ല. ഇനി പറയും, കാന്തപുരം ഇറങ്ങിയതോട് കൂടിയിട്ട് ഇനി പറയും. കാരണം എന്താ അറിയോ? കാന്തപുരം വിഭാഗത്തിന്റെ വോട്ട് ഞങ്ങളുടെ കുപ്പിയിൽ തന്നെ വരണമെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗ് രംഗത്തിറങ്ങും, കോൺഗ്രസ് രംഗത്തിറങ്ങും, ഇടതുപക്ഷം മത്സരിച്ച് ഇവരെക്കാൾ ഒരു പടി, ഒരു സാധ്യത കാന്തപുരത്തിൻ്റെത് ഇടതുപക്ഷത്തിന് തന്നെയാ. ഇവർ അതിനേക്കാൾ ഒരു പടി മുന്നിൽ നിന്ന് ഈ പറയുന്ന ഇടതുപക്ഷം രംഗത്തുള്ളൂ. നമ്മുടെ കേരളത്തിന്റെ തെരുവോരങ്ങൾ കുളമാക്കാനാണ് ഇപ്പൊ കാന്തപുരം ഇത്തരത്തിലൊരു പ്രസ്താവന ഇറക്കിയിട്ടുള്ളത്. ഇവരുടെ അടിമകൾ, അണികൾ, ഒരു ഒരു ഉദാഹരണത്തിന് ഒരു കമന്റ് മാത്രം ഇവിടെ കൊടുക്കുക, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഈ പോസ്റ്റിന് വന്നിട്ടുള്ള കമന്റാ, മിക്കവാറും ജനം തെരുവിലിറങ്ങേണ്ടി വരും. നമ്മുടെ കേരളം കുട്ടിച്ചോറാക്കാനല്ലേ ഇത്തരം ഒരു പോസ്റ്റൊക്കെ ആയിട്ട് ഈ രംഗത്തെത്തിയിട്ടുള്ളത്? എന്തിനാണ് സ്വന്തം സമുദായത്തിൽപ്പെട്ട സാധാരണക്കാരെ ഇങ്ങനെ ഭയപ്പെടുത്തുന്നത്? ഈ ഈ ലോകത്ത് ഏറ്റവും സമാധാനമുള്ളൊരു, മുസ്ലിങ്ങൾക്ക് ഏറ്റവും സമാധാനമുള്ളൊരു രാജ്യം, ജനാധിപത്യ രാജ്യം എന്ന് പറയുന്നത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരത. അല്ല, തർക്കമില്ലാത്ത വിഷയ. അവിടെ പോലുമാണ് ഇത്തരം കാന്തപുരങ്ങളൊക്കെ രംഗത്തെത്തിയിട്ട് ഉളുപ്പില്ലാതെ നിറ എന്തിനാണ് രാഷ്ട്രീയമൊക്കെ രാഷ്ട്രീയ പ്രവർത്തകർ നോക്കിക്കോളൂലേ, എന്തിനാണ് ഇങ്ങനെ ഉളുപ്പില്ലാതെ പച്ചക്കള്ളം പറയുന്നത്? രാഷ്ട്രീയം ആർക്കും പറയും, ഒരു പ്രശ്നമില്ല. പക്ഷെ പച്ചക്കള്ളം പറയരുത്. അതും മതപണ്ഡിതന്മാരെന്ന് ആളുകൾ ഒരിക്കലും രംഗത്തിറങ്ങി ഇതുപോലെ പച്ചക്കള്ളം വിളിച്ചു പറയരുത്. പൗരത്വം പോലെ തന്നെ എസ് ഐ ആറിനെതിരെ ജനങ്ങളെ തെരുവിലിറക്കി കുളമാക്കാനാണ് ഇപ്പോ കാന്തപുരം ഇത്തരത്തിലൊരു പോസ്റ്റ് ചെയ്തത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.